ഒരു പേന കാരണം ജീവൻ നഷ്ടപ്പെട്ട പെൺകുട്ടി. തിരുവനന്തപുരം വെള്ളനാട് നിന്നാണ് ഈ സംഭവം. വെള്ളനാട് കുളക്കൂട് സ്വദേശിയായ ദിൽഷിത എന്ന 10 വയസ്സുകാരിയാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. പെൺകുട്ടിയുടെ അമ്മ ശ്രീകുട്ടി 2 വർഷത്തിലേറെയായി ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയാണ്. അതിനുശേഷം ശ്രീകുട്ടിയും രണ്ടു മക്കളും സ്വന്തം വീട്ടിലാണ് താമസിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീകുട്ടി ക്ഷേത്രത്തിൽ പോയ സമയത്താണ് സംഭവം നടക്കുന്നത്. ഇവർ പോവുമ്പോൾ ദിൽഷിതയും ഇളയ കുട്ടിയും വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് കുട്ടിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് മാതാവ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് വീട്ടിലെ ശുചിമുറിയിൽ കുട്ടിയെ മരണപ്പെട്ട നിലയിൽ കണ്ടത്. ശുചിമുറിക്കകത്ത് ഷാളിൽ തൂങ്ങിമരിച്ച നിലയിലാണ് കണ്ടത്. ഇളയ കുട്ടിയുമായി കളിച്ചുകൊണ്ടിരിക്കെ ഇരുവരും പേനയ്ക്ക് വേണ്ടി തർക്കമുണ്ടാക്കിയെന്നും വീട്ടുകാർ പറയുന്നു. തർക്കത്തിനിടെ മൂത്ത കുട്ടി ഇളയ കുട്ടിയുമായി പിണങ്ങി ശുചിമുറിയിൽ കയറി വാതിലടക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ സംഭവത്തിൽ ദുരൂഹത ഉന്നയിച്ച് കുട്ടിയുടെ പിതാവിന്റെ ബന്ധുക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. 10 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് ഒരിക്കലും ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യില്ല എന്നും മറിച്ച് ഇതൊരു കൊലപാതകമാണെന്നും അവർ പറയുന്നു. പെൺകുട്ടിയുടെ അമ്മയുടെയും സഹോദരന്റെയും ഫോൺ രേഖകൾ പരിശോധിക്കണമെന്നും പറഞ്ഞു. ഇതിനു പുറമെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വലിയ ഗൗരവമേറിയ വിഷയമാണ് കുട്ടികളിലെ ആത്മഹത്യ. ഈയിടെയായി കുട്ടികളിലെ ആത്മഹത്യ അധികരിച്ചു വരികയാണ്.